നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് ഈ കേരളം അനുദിനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ ഭരണപരാജയങ്ങളാണ്. കേരളത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ ഇവിടുത്തെ മന്ത്രിമാരെ കൊട്ടിഘോഷിക്കാറുണ്ട്, ഈ കേരളത്തിലെ എല്ലാം 5 സ്റ്റാർ തരത്തിലാണ് ഉള്ളതെന്ന്, ഈ കേരളം നമ്പർ 1 ആണ് എന്ന് പറയാറുണ്ട്. നമ്മളൊക്കെ അതിൽ ചിലപ്പോൾ അഭിമാനിക്കാറുമുണ്ട്. പക്ഷേ കേരളത്തിലെ വിദ്യാലയങ്ങൾ 5 സ്റ്റാർ ആണെന്ന് പറയുന്ന ശിവൻകുട്ടി, ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രി, ഇനിയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് കാണേണ്ടി വന്നത്. ഈ കേരളത്തില് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത്, സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന സമയത്ത് വയനാട്ടില് പാമ്പ് കടിച്ച് ഒരു വിദ്യാർത്ഥിക്ക് മരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ അനിയനും ഇതിനെ തേവലക്കര സ്കൂളിൽ നമുക്ക് നഷ്ടപ്പെട്ടു. കാസർഗോഡ് 5 സ്റ്റാർ എന്ന് പറയുന്ന സ്കൂള്, ഇവിടുത്തെ മന്ത്രിമാർ പറയുകയാണല്ലോ നമ്മുടെ സ്കൂളെല്ലാം 5 സ്റ്റാർ ആണെന്ന്. ആ 5 സ്റ്റാർ എന്ന് പറയുന്ന അത്തരം നിലവാരമുണ്ട് എന്ന് പറയുന്ന സ്കൂളില് ഭക്ഷണത്തിന്റെ സാധനങ്ങൾ വയ്ക്കുന്നത് ടോയ്ലറ്റിന്റെ അടുത്താണ്, ടോയ്ലറ്റ് മുറിയിലാണ്. ഇതാണോ 5 സ്റ്റാർ? ഇത്തരത്തിലാണോ ഈ കേരളത്തിലെ കലാലയങ്ങള്, സ്കൂളുകള് പടുത്തുയർത്തിയിട്ടുള്ളത്? ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എല്ലാ അധ്യയന വർഷവും ഒരു മീറ്റിംഗ് വിളിച്ചു. ഈ മാസവും, ഈ മെയ് മാസവും മീറ്റിംഗ് വിളിച്ചു, അവതരിപ്പിച്ചു. ഫിറ്റ്നസ് കിട്ടാനുള്ള ആ തീരുമാനങ്ങളൊക്കെ പറഞ്ഞു. ആ ഫിറ്റ്നസ് കിട്ടാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള നിബന്ധനകളില് 6-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, ഒരു ലൈൻ കമ്പി പോലും ആ സ്കൂൾ പരിസരത്തൂടെ പോകരുതെന്ന്. ഇന്നലെ എന്താ കണ്ടത്? അപകടകരമായ രീതിയില് ഒരു സ്കൂളിന്റെ പരിസരത്ത് കൂടി, സ്കൂളിന്റെ ഉള്ളിൽ കൂടി ലൈൻ കമ്പി വലിച്ചിരിക്കുകയാണ്. 40 വർഷമായില്ലേ ആ ലൈൻ കമ്പി ഒന്ന് KSEB വലിച്ചു കെട്ടിയിട്ട്. ആ സ്കൂളിന്റെ മാനേജ്മെന്റ് ഈ സർക്കാരിന്റെ പാർട്ടിക്കാര്, ലോക്കൽ കമ്മിറ്റി അംഗം നേതൃത്വം നൽകുന്ന മാനേജ്മെന്റ് അല്ലേ? അവിടുത്തെ 3-ഓ 4-ഓ ലോക്കൽ കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന മാനേജ്മെന്റ് അല്ലേ? ആ മാനേജ്മെന്റ് പോലും ഈ കേരളത്തിലെ ഫിറ്റ്നസ് കിട്ടാനുള്ള നിബന്ധനകൾ പാലിക്കുന്നില്ല. ആരുടെ കഴിവുകേടാണ്? ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കഴിവുകേടല്ലേ? എന്തേ ശിവൻകുട്ടി ഇനിയും നിങ്ങൾക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരാനായിട്ടില്ലേ? ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടുള്ള ഒരാളുണ്ട്. രാത്രി സ്വപ്നം കണ്ടു, ഇന്ന് റാങ്ക് പട്ടിക പ്രഖ്യാപിക്കണം, ആ സമയത്ത് എല്ലാം മാറ്റി തിരുത്തിയേക്കാം. ആ സ്വപ്നം കണ്ട ഉടനെ പോയിട്ട് റാങ്ക് ലിസ്റ്റിലുള്ള ആ ഘടന അങ്ങ് മാറ്റുക. ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഫെബ്രുവരി ആ പ്രോസ്പെക്ടസ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ബോധമുദിച്ചില്ലേ? എന്തുകൊണ്ട് അന്ന് ആ ഘടനയിൽ മാറ്റം വരുത്തിയില്ല? ഇവിടുത്തെ സ്കൂൾ വിദ്യാർത്ഥികള്, ഞാനും പഠിച്ചതാ പൊതുവിദ്യാഭ്യാസ മേഖലയില്, ഈ കേരള സിലബസില് 2011 മുതൽ ഇവിടെ കീം എൻട്രൻസ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികൾ എഴുതുന്നുണ്ട്. അന്നൊന്നും മാറ്റം വരുത്തേണ്ട. റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നാ ഇതങ്ങ് മാറ്റിക്കളയാം. അതങ്ങ് മാറ്റിയിട്ട് എന്തുണ്ടായി? ഈ കേരളത്തിലെ ആദ്യത്തെ 100 പട്ടികയിൽ 10-40 വിദ്യാർത്ഥികളുണ്ടായിരുന്നു കേരള സിലബസിൽ പഠിച്ചത്. അതിൽ 10-23 വിദ്യാർത്ഥികൾക്ക് പുറത്തു പോവേണ്ടി വന്നില്ലേ? ആ റാങ്ക് ലിസ്റ്റില് എന്റെ പേരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെയും അച്ഛനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് എനിക്ക് എഞ്ചിനീയറിംഗും മെഡിക്കൽ വിദ്യാഭ്യാസവും കിട്ടുമെന്ന് പറഞ്ഞ് സന്തോഷിച്ചിരുന്ന വിദ്യാർത്ഥികള്, ആ വിദ്യാർത്ഥികളുടെ അവകാശം അത് അട്ടിമറിക്കപ്പെട്ടില്ലേ? അവർക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് മാറ്റി പ്രഖ്യാപിച്ചപ്പോൾ പുറത്തു പോകേണ്ടി വരില്ലേ? 14,000 വിദ്യാർത്ഥികളുണ്ട്. അവരുടെ വിഷമം ആര് കാണും? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയുമോ? ഇല്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞാൽ എന്താണെന്നറിയോ? എനിക്ക് നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങളല്ല കോടതിയെന്ന്. നിങ്ങളത് പറഞ്ഞു മാധ്യമങ്ങളോടല്ല, ഈ കേരളത്തിലെ യുവാക്കളോടാണ്, വിദ്യാർത്ഥികളോടാണ്, പൊതുജനങ്ങളോടാണ്. നിങ്ങളല്ല കോടതി പോലും. വിദ്യാഭ്യാസ മന്ത്രി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കേരളത്തിലെ ജനങ്ങളോടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഈ കേരളത്തിലെ ജനങ്ങളോടാണ് നിങ്ങളുടെ ധാർഷ്ട്യം. ആ ധാർഷ്ട്യം അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ABVP ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് ഓർത്തുകൊള്ളൂ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഞങ്ങളിനി നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേറ്റ് ഓടേണ്ടി വരും, രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും. ഞാനൊന്നുകൂടി പറയുകയാണ് ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയോട്, ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കടമാണെങ്കിൽ അത് തുറന്നു പറയണം, പൈസ ഇല്ലെങ്കിൽ അത് തുറന്നു പറയണം, എന്താണ് പ്രശ്നം എന്നുള്ളത് തുറന്നു പറയണം. അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് PR work ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ സ്കൂളുകൾ ഉന്നത നിലവാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്ക് ഫിറ്റ്നസ് കൊടുത്തുകൊണ്ട് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുപോകാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങളും ആ കസേരയിൽ ഇരിക്കില്ല. ആ കസേരയുടെ കാലൊടിച്ചുകൊണ്ട് നിങ്ങളെ രാജിവെപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുവരെ ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. രണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയോടും ഈ പ്രശ്നങ്ങളിൽ ഉടനെ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായിട്ട് ABVP മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ നാളുകളായി കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ശക്തമായ സമരപോരാട്ടത്തിലാണ്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ തേവലക്കര ബോയ്സ് സ്കൂളില് മിഥുൻ എന്ന് പറയുന്ന 13 വയസ്സുള്ള വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ഞെട്ടൽ മാറാതെയാണ് നമ്മളിവിടെ വന്നു നിൽക്കുന്നത്. നമുക്കറിയാം, വൈദ്യുതി വകുപ്പിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും CPIM നേതൃത്വം കൊടുക്കുന്ന മാനേജ്മെന്റിന്റെയും ശക്തമായ വീഴ്ചയാണ്, മാപ്പർഹിക്കാത്ത അനാസ്ഥയാണ്.
ഇതിന് പിന്നിലുള്ളത്.
ചേച്ചി, എടാ മോനെ, പുറകെ പോടാ മോനെ, അവിടെ ഇരുന്നോടാ, അവിടെ ഇരുന്നോ.
അതേപോലെ തന്നെ ഇന്ന് ABVP ശക്തമായിട്ട് ഉയർത്തുന്ന വിഷയം കീമുമായി സംബന്ധിച്ച വിഷയമാണ്. കീം എൻട്രൻസ് റാങ്ക് ലിസ്റ്റ് അട്ടിമറിച്ചുകൊണ്ട് യാതൊരു ശാസ്ത്രീയതയുമില്ലാത്ത സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുകയാണ് ഈ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മോണിറ്റർ ഒന്ന് ആ ബാക്കിലോട്ട് വന്നാ. ഓക്കെ
നമുക്കറിയാം, കേരളത്തിലൊരു പൊതുവിദ്യാഭ്യാസ മന്ത്രിയുണ്ടോ? വി ശിവൻകുട്ടി എന്ന് പറയുന്ന ഏഴാം കൂലി CITU നേതാവ്. ആ നേതാവ് PM Shri പദ്ധതി ഒപ്പിടാതെ കേരളത്തിലെ വിദ്യാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന സൗജന്യ യൂണിഫോം ഇല്ല. ഇവിടെ SC ST കുട്ടികൾക്ക് കൊടുക്കുന്ന സൗജന്യ യൂണിഫോം ഇല്ല. 3 മാസം കൂടുമ്പോൾ നടത്തേണ്ട അധ്യാപകരുടെ പരിശീലനം നടക്കുന്നില്ല. അതേപോലെ തന്നെ മോഡൽ പരീക്ഷയ്ക്ക് പോലും പണം പിരിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച്
ചേച്ചി, ചേച്ചി
എടാ, മൈക്ക് പിടിക്കുന്ന ഇച്ചിരി
പരീക്ഷ നടത്തേണ്ട സാമ്പത്തിക ദാരിദ്ര്യത്തിലാണ് കേരളം
മോനെ കുറച്ച് നീങ്ങടാ.
മുഖം മറഞ്ഞു.
മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കണം, PM Shri പദ്ധതിയിൽ ഒപ്പിടണം കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ABVP സന്ധിയില്ലാത്ത സമരവുമായിട്ട് മുന്നോട്ട് വന്നത്.
ബ്രോ ബ്രോ കുറച്ച് നീങ്ങാൻ പറയടാ പുള്ളി. കുറച്ച്
അതേപോലെ തന്നെ കേരളത്തിൽ തുടരുന്ന സർവവിധ വിദ്യാഭ്യാസ മേഖലയിൽ തുടരുന്ന എല്ലാവിധ അനാസ്ഥയും അവസാനിപ്പിക്കണമെന്നും വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ABVP ഇന്ന് തെരുവുകളിലാണ്.
ചേച്ചി, കുറച്ച് ബാക്കിലോട്ട് ചേച്ചി. ആ മതി മതി.
ഈ 16-ാം തീയതി കോഴിക്കോട് ED office March. ഇന്നലെ തേവലക്കരയിൽ ആദ്യം പ്രതിഷേധിച്ച, ആദ്യം അവിടെ എത്തിയ ആ സംഭവത്തിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേര് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത്. നമുക്കറിയാം, ഇന്ന് ഇതൊരു സൂചന മാത്രമാണ്. ഈ സമരം ശക്തമായ സമരവുമായിട്ട് ABVP തെരുവീതികളുണ്ട്. ഇതിൽ നിന്നൊന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പി ശിവൻകുട്ടി, CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി പി ശിവൻകുട്ടി പഠിച്ചില്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കയറി, നിയമസഭയ്ക്കകത്ത് കയറി അദ്ദേഹത്തിന് നെഞ്ചത്ത് വെക്കും ഈ ബാനർ എന്ന് ABVP പ്രഖ്യാപിക്കുകയാണ്. ഇത് കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ താക്കീതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ABVP പ്രതിഷേധ പ്രകടനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.